അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർണം വെള്ളി പുരുഷന് നിഷിദ്ധമായതാണ്. എന്നാൽ സ്വർണത്തിൻ്റെ മൂക്ക്, പല്ല്, വിരൽത്തുമ്പ് ഇത്തരം ചെറിയ സംഗതിയെല്ലാം പുരുഷന് ഹലാലാകും. പ്രായപൂർത്തിയാകുന്നത് വരെ ചെറിയ കുട്ടികൾക്ക് സ്വർണമാലയും സ്വർണവളയും മറ്റു ആഭരണങ്ങളൊക്കെ ധരിക്കാറുണ്ട്. അതും അനുവദനീയമാണ്. സ്വർണത്തിൻ്റെ പെന്ന്, സ്വർണത്തിൻ്റെ കണ്ണട, വാച്ച് ഇതൊന്നും പുരുഷന് ഒരു നിലക്കും അനുവദനീയമല്ല. എന്നാൽ നമ്മുടെ ചെറുവിരൽ, മോതിരവിരൽ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ചെറുവിരൽ, അതിലൊരു വെള്ളിയുടെ ഒരു മോതിരം, ഇതാണ് നമുക്ക് സുന്നത്തായിട്ടുള്ളത്. ഷാഫി മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ് മോതിരം എത്രയാവാം എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിലൊക്കെ പറഞ്ഞത് ഒരു മോതിരം, അതുതന്നെ നമ്മുടെ വലതു കൈയിൻ്റെ ചെറുവിരൽ, ഇതാണ് സുന്നത്തായത്. എന്നാൽ ഷാഫി മദ്ഹബിൽ തന്നെ ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം ഇസ്രാഫില്ലാത്ത രീതിയിൽ, ഓവർ എന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ ഒന്നോ രണ്ടോ ഒക്കെ ആകാം. അത് നമ്മൾ കാണുന്ന സമയത്ത് അധികമുണ്ട്, അതല്ലെങ്കിൽ ഓവറായിട്ടുണ്ട് എന്ന് തോന്നാത്ത രീതിയിൽ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ പ്രധാന ഇമാമിങ്ങളായ ബഹുമാനപ്പെട്ട തുഹ്ഫയും നിഹായയും ഈ രണ്ട് കിതാബുകളും പരസ്പരം എതിരായാൽ രണ്ടിനും ഏതിനും പ്രാധാന്യം കൊടുക്കാം. ഇതാണ് ഷാഫി മദ്ഹബ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മോതിരൊക്കെ കാണുന്ന സ്വാലിഹീങ്ങളെയോ നല്ല മനുഷ്യന്മാരെയൊക്കെ കാണുമ്പോൾ അതൊക്കെ തെറ്റാണെന്ന് നമ്മൾ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് 10 വിരലിലൊക്കെ മോതിരമുള്ള ചില ആളുകളൊക്കെ ചില മക്കാമുകൾക്ക് ചുറ്റിപ്പറ്റിയൊക്കെ കാണാം. ചില ആളുകൾ മനസ്സിലാക്കിയത് എല്ലാ വിരലും മോതിരമുണ്ടാകുമ്പോഴാണ് വലിയ ഔലിയാകുക, ആളുകൾ എന്നെ റെസ്പെക്റ്റ് ചെയ്യുക. ഇത് ഹറാമാണ്, നമുക്ക് അനുവദിച്ചതല്ല. ഏറ്റവും അഭികാമ്യം ഓവറില്ലാത്ത രീതിയിൽ നമ്മൾ ഒരു മോതിരം ചെറുവിരലിടുക. 24 മണിക്കൂറും നല്ല സുന്നത്ത് കിട്ടാൻ നമുക്കുതകുന്നൊരു സംഗതിയാണ് ഒരു മോതിരം നമ്മുടെ കയ്യിലുണ്ടാകുക എന്നുള്ളത്. അതിനൊരു പീഠമുണ്ടാവണം, ഒരു കല്ല് അത് ഉള്ളിലേക്കാക്കലൊക്കെ പ്രത്യേകമായ സുന്നത്താണ്. സ്വർണത്തിൻ്റെ മാലകൾ ധരിക്കുന്ന ആളുകളെ കാണാം. അതുപോലെ തന്നെ മറ്റു സ്റ്റീലിൻ്റെയും അതുപോലെ തന്നെ ചെമ്പിൻ്റെയും അതുപോലെ ഇരുമ്പിൻ്റെയൊക്കെ മോതിരം ധരിക്കുന്ന ആളുകളുണ്ട്. സുന്നത്ത് നമുക്ക് ലഭിക്കുക വെള്ളി മോതിരത്തിലാണ്. ആ വെള്ളി മോതിരം തന്നെ ഒരുപാടുണ്ടായാൽ, ഓവറാക്കുന്ന രീതിയിലുണ്ടായാൽ അത് ഹറാമാണ്, അനുവദിച്ചതല്ല.
അതല്ലാത്ത സ്റ്റീലിൻ്റെയും ചെമ്പിൻ്റെയൊക്കെ ആഭരണങ്ങൾ, കഴുത്തിൽ മാലകളൊക്കെ ഇടുന്ന ആളുകളുണ്ട്. ഇതൊന്നും ശരിയായ നടപടിയല്ല. സുന്നത്തായത് നമ്മുടെ ചെറുവിരൽ ഒരു മോതിരം ധരിക്കുക എന്നുള്ളതാണ്. ആ സുന്നത്തെ പരമാവധി കൃത്യമായി നമ്മൾ പാലിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മോതിരമുണ്ടായിരുന്നു. അള്ളാഹു മുഹമ്മദ് എന്നുള്ള സീല്, ഒരു പീഠം അതിലുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് വലിയൊരു സുന്നത്താണ്. കിടന്നിറങ്ങുമ്പോഴും 24 മണിക്കൂറും നമുക്ക് കിട്ടുന്നൊരു മഹത്തായ സുന്നത്താണ് മോതിരമിടുന്ന സുന്നത്ത്. ഇതെല്ലാവരും എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്വർണത്തിൻ്റെ ഒരു തരി പോലും, സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ, അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ മോതിരങ്ങൾ, സ്വർണത്തിൻ്റെ മാലകൾ, ഇതൊന്നും പുരുഷന് അനുവദനീയമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നെല്ലും ബദലും കൃത്യമായി മനസ്സിലാക്കി ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.